നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു, അതായത് ട്രംപ് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള നയതന്ത്ര നീക്കങ്ങളാണോ ട്രംപ് നടത്തുന്നത് എന്നുള്ള തരത്തിൽ, അതായത് ഇലോൺ മസ്കിനെ ചർച്ചയ്ക്ക് അയക്കുന്നു, അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ ചർച്ച മറ്റൊരു വഴിക്കാണ്.
ഉം.
അതായത് ട്രംപും ഇലോൺ മസ്കും ചേർന്ന് ഈ രണ്ട് യുദ്ധങ്ങളും, അതായത് റഷ്യ യുക്രൈൻ യുദ്ധവും അതോടൊപ്പം തന്നെ ഇസ്രയേൽ Iran പോർവിളികളും അവസാനിപ്പിക്കാനുള്ള, അതായത് അനുരഞ്ജനത്തിൽ അവരുമായി ചർച്ച നടത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നതെന്നും അതിന് പിന്നിലെ കാരണം അതായത് ബിസിനസ് താല്പര്യങ്ങളാണെന്ന് നമുക്കറിയാം.
കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഉം.
ട്രംപ് ആയാലും ഇലോൺ മസ്ക് ആണെങ്കിലും ബിസിനസ് ബിസിനസ്സുകാരാണ്
ബിസിനസ് ആൾക്കാരാണ്, ആത്യന്തികമായിട്ട് അവർ നല്ല ബിസിനസ്സുകാരാണ്.
ബിസിനസ്സുകാരാണ്. അപ്പോൾ അമേരിക്കയിൽ ട്രംപ് വന്നതോടുകൂടി കോർപ്പറേറ്റുകൾക്ക് വലിയ ഒരു സാധ്യത കൂടിയാണ് ഇപ്പോഴുള്ളത്.
ഉം.
ആ ഒരു രീതിയിലേക്ക്, അതായത് ബിസിനസ് താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇരുവരും ഇപ്പോൾ Iran ഇസ്രയേൽ പ്രതിസന്ധി, അതായത് അവർ തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്ന ആ ഒരു സമീപനം മയപ്പെടുത്തി യുദ്ധത്തിൽ നിന്ന് ഇരു കൂട്ടരെയും പിന്തിരിപ്പിക്കുക, പോർവിളികൾ അവസാനിപ്പിക്കുക എന്നുള്ള തരത്തിലേക്ക് ഇക്കാര്യങ്ങൾ സുഗമമായി കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇരുവർക്കും ബിസിനസ് താല്പര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത് എന്നുള്ള തരത്തിലാണ് ചർച്ചകൾ വരുന്നത്. ശരിക്കും എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ആത്യന്തികമായി പറഞ്ഞാൽ ഇവർ രണ്ടുപേരും നല്ല ബിസിനസ്സുകാരാണ്. പക്ഷെ ബിസിനസ് മാത്രമല്ല ഇതിന്റെ കാര്യം എന്ന് കൂടി പറയേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പൊതുവേദിയിൽ ഇലക്ഷൻ കഴിഞ്ഞ് ആദ്യം ഉണ്ടായ പൊതുവേദിയിലെ പ്രസംഗത്തിൽ തന്നെ രണ്ട് കാര്യങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും. രണ്ടാമത്, പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കും. ഇത് രണ്ട് കാര്യത്തിനുമാണ് തന്റെ ഭരണകൂടം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്ന് ട്രംപ് എലക്ഷൻ കഴിഞ്ഞ് ആ ആദ്യത്തെ ഒരു പൊതുജനത്തിനെ സംബോധന ചെയ്തിട്ടുള്ള പ്രസംഗത്തിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അപ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഒന്ന് കാണുന്നത്. പിന്നെ അതിനായിട്ട് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ചിത്രം മാറി മറിഞ്ഞിട്ടുമുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇതുവരെ Iran ഇസ്രയേൽ യുദ്ധത്തിലും എല്ലാം തന്നെ ഇസ്രയേലാണ് ഒരുപടി മുന്നോട്ട് നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ലോകക്രമത്തിൽ ഒരു ചെറിയ ചായ്വ് വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മളിപ്പോ മറന്നു പോവാൻ പാടില്ലാത്ത ഒരു സാധനമാണ്. കാരണം ഇപ്പൊ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്ക് മാത്രമല്ല വ്യക്തിപരമായി അവർക്കും അപകടം ഉണ്ടാകുമെന്നതിനേക്കാൾ കൂടുതലായി ഇപ്പോ ഉള്ള ഒരു ചെറിയൊരു പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇപ്പോൾ ഇങ്ങനൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് ഏത് രീതിയിലും അമേരിക്കയ്ക്ക് കൂടി ഒരു ചെറിയ രീതിയിലെങ്കിലും അത് ബാധിക്കുമെന്നൊരു തോന്നൽ അവർക്കുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായിട്ടാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ട് ആദ്യഘട്ട സംഭാഷണം നടന്നിരിക്കുന്നത്. ഈ ചർച്ചയിൽ ട്രംപിന് പുറമെ അന്നും മസ്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, എലോൺ മസ്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഇലോൺ മസ്ക്.
താൻ അധികാരമേറ്റ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. യുക്രൈന് ആയുധങ്ങളും പണവും നൽകുന്നത് നിർത്തണമെന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇനി ട്രംപ് അധികാരത്തിൽ വന്നാൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും യുക്രൈന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെക്കുക എന്നുള്ളത്.
പക്ഷേ അതങ്ങനെ പൂർണ്ണമായും നിർത്തിവെക്കാൻ സാധ്യവുമല്ലല്ലോ.
കാരണം അങ്ങനെ അങ്ങനെ ആയുധങ്ങൾ കൊടുത്ത് ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ട്രംപിന് കൈ ട്രംപ് ഇപ്പോൾ പുടിന് കൈ കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി തന്നെ ആ പുടിനോടും പറഞ്ഞിട്ടുള്ളത് ഇനി യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. അപ്പൊ റഷ്യ യുക്രൈൻ വാർ അവസാനിപ്പിക്കുക എന്നുള്ളത് വളരെ മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അമേരിക്ക കാണുന്നത്, അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് കാണുന്നത്. അപ്പോ അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ യുക്രൈന് പിന്നെ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം ആയുധങ്ങളുടെ സഹായം അല്ലെങ്കിൽ അമേരിക്കയുടെ സഹായം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്. അമേരിക്ക യുക്രൈന് എതിരായെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിലാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഇസ്രയേൽ തീർച്ചയായിട്ടും യുക്രൈന്റെ സഹായത്തിനെത്തും. കാരണം സെലൻസ്കി ജൂതനാണ്. പക്ഷേ ഈ അമേരിക്ക ഇടഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കയോട് ഇടഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സെലൻസ്കിക്ക് ഇസ്രയേലിൽ പോലും അഭയം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം അമേരിക്കയെ പിണക്കാൻ ഇസ്രയേലും തയ്യാറാവില്ല. അല്ലെങ്കിൽ ലോ ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ അമേരിക്കയെ പിണക്കി ഒരു മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തയ്യാറല്ല. എന്ന് മാത്രമല്ല, ഇപ്പോ യുക്രൈന്റെ വളരെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യ പുതിയ ആണവ മിസൈൽ പുറത്തെടുത്ത് പരീക്ഷണവും നടത്തിയിട്ടുണ്ട്. ഇതോടുകൂടി നാറ്റോ രാജ്യങ്ങളും കുറച്ചൊന്ന് ഭയപ്പെട്ടിട്ടുണ്ട്. അപ്പോ അമേരിക്ക ഈ ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെക്കുകയാണെങ്കിൽ തീർച്ചയായും നാറ്റോ രാജ്യങ്ങളും ഇത് നിർത്തിവെക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ യുക്രൈന് പിടിച്ചു നിൽക്കാൻ എന്തായാലും പറ്റില്ല. അങ്ങനെ ഉള്ള ഒരു അവസരം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനാണ് ട്രംപിന്റെ വലം കൈയായിട്ട് ഇലോൺ മസ്ക് ഇപ്പൊ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന് പുറകെയാണ് ഇസ്രയേലുമായിട്ട് വെടിനിർത്തലിൽ എത്താനുള്ള ലെബനന്റെ നീക്കത്തെ, ലെബനൻ അങ്ങനൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്, ഇസ്രയേലുമായിട്ട് വെടിനിർത്തൽ വേണമെന്ന്. ആ നീക്കത്തിനെ Iran ഉം പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം Iran ഉം ഇപ്പൊ ആവശ്യപ്പെടുന്നത് യുദ്ധം ഇല്ലാതെയാക്കാൻ തന്നെയാണ്. കാരണം Iran ഇപ്പോ ആവശ്യമുള്ളത് അമേരിക്കയുടെ പിന്തുണയാണ്.
അപ്പൊ അതുകൊണ്ട് അമേരിക്കയെ ഒരു അമേരിക്ക പറയുന്നത് കേൾക്കാൻ Iran തയ്യാറാണ്. പക്ഷെ Iran എ പിണക്കാൻ ഇപ്പൊ അമേരിക്കയും തയ്യാറല്ല.
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, കാരണം ട്രംപ് അധികാരത്തിൽ വരുന്നു എന്ന് കേട്ടപ്പോൾ ആദ്യം വലിയ ആവേശത്തിലായിരുന്നു ഇസ്രയേലും ബെഞ്ചമിൻ നെതന്യാഹുവും.
ഉം അതെ.
അവർക്ക് മുൻപിലുള്ള ഒരേ ഒരു ലക്ഷ്യം Iran എ തളയ്ക്കുക, Iran എ അടിച്ചൊതുക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം ഉം ഉം
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ അനുരഞ്ജന നീക്കവുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ ഇസ്രയേൽ അതിനെ പൂർണ്ണമായും ഈ ട്രംപിന്റെ നിലപാടുകളോട് യോജിക്കുമോ? അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു അതിന് പൂർണ്ണമായും തയ്യാറാകുമോ?
പക്ഷെ അമേരിക്കയോട് എതിർക്കാൻ ഇസ്രയേലിന് കഴിയില്ല. കാരണം ഇപ്പോ ആ അല്ല, തയ്യാറാവില്ല.
കഴിയില്ല എന്നല്ല, അമേരിക്ക അതിന്, ഇസ്രയേൽ അതിന് തയ്യാറാകില്ല.
അമേരിക്കയെ അമേരിക്കയോട് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച്, കാരണം അമേരിക്ക ഇപ്പൊ പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കാൻ. തീർച്ചയായും അങ്ങനെ എടുക്കുമ്പോൾ ഒരു വെടിനിർത്തൽ കരാറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സമാധാന ചർച്ചയോ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അമേരിക്ക മുൻതൂക്കം കൊടുക്കുന്നത് ഇസ്രയേലിന്റെ താല്പര്യങ്ങൾക്ക് തന്നെയായിരിക്കാം.
അപ്പോ അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്നത് പോലെ തന്നെ ഇത് ബിസിനസ്സുകാരുടെ തന്ത്രം തന്നെയാണോ?
ബിസിനസ്സും അതിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറ്റ സുഹൃത്തായ ട്രംപ് നെതന്യാഹുവിനോടൊരു ഒരു ചതി കാണിക്കുകയല്ലേ ചെയ്യുന്നത്?
ആ അതെ. അല്ല, അത് ചതി എന്ന് പറയാൻ പറ്റില്ല. കാരണം യുദ്ധം യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് ഇപ്പൊ ഇസ്രയേലിന്റെയും ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. കാരണം കിട്ടുന്ന വരുമാനം മുഴുവനും, അല്ലെങ്കിൽ ഇറാ ഇസ്രയേലിന് ഇപ്പോൾ ആകെ ഉള്ള സമ്പത്ത് മുഴുവനും തന്നെ യുദ്ധത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിനേ ഉള്ളൂ. അപ്പൊ ഇസ്രയേലും സത്യം പറഞ്ഞാൽ പൊറുതി മുട്ടി നിൽക്കുകയാണ്. അമേരിക്കയുടെ സഹായത്തോടു കൂടി വേണം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം Iran ഇസ്രയേലിന്റെ മറ്റേ അയൺ ഡോമിനൊന്നും പോരാത്തത് കൊണ്ടാണ് അമേരിക്കയിൽ നിന്ന് താടിനെ ഇറക്കിയത്.
താടിന്.
അപ്പോ ഇനി അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രയേലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോ യുദ്ധത്തിന്റെ ഒരു കാഠിന്യം കുറയ്ക്കണം എന്നുള്ളത് ഇസ്രയേലിനും ആവശ്യം തന്നെയാണ്. അപ്പോ അതേ സമയത്ത് ഇസ്രയേലിനോട് വെടിനിർത്തലിന് ഒന്നും ആവശ്യപ്പെടുന്നില്ല. അമേരിക്ക ഇസ്രയേലിനോട് മുൻകൈ എടുത്ത് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്നില്ല. Iran എയും ഒക്കെയാണ് പ്രേരിപ്പിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി Iran എ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് Iran ന്റെ യു എൻ അംബാസിഡർ സയ്യിദ് ഇർവാനിയുമായിട്ട് ഇലോൺ മസ്ക് ന്യൂയോർക്കിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മണിക്കൂർ ചർച്ചയുണ്ടായെന്ന് നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്ന ചർച്ചയുടെ വിശദാംശങ്ങളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു മുന്നോടിയായിട്ടാണ് ഈ ചർച്ചകളെന്നാണ് ഇന്ന് പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം വന്ന വാർത്തകൾ പറയുന്നത്. എന്ന് മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ആരംഭമാണ് ചർച്ച എന്ന് പറയുന്നു. കാരണം ഇതിന്റെ മുൻപ് ഉണ്ടായിരുന്ന കഴിഞ്ഞ തവണ പ്രസിഡന്റ് ആയിരുന്നപ്പോ വളരെ സംഘർഷഭരിതമായിരുന്നു Iran ന്റെയും അമേരിക്കയുടെയും തമ്മിലുള്ള ബന്ധം.
അന്ന് Iran യു എസ് ബന്ധത്തില് സമാധാനം ശക്തിയിലൂടെ എന്ന തന്റെ സിദ്ധാന്തത്തിന്റെ ഭാഗമായാണ് ട്രംപ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് അതിന്റെ പറയുന്നത്, സമാധാനം ശക്തിയിലൂടെയാണ്, അല്ലാതെ സമാധാനത്തിന് വേണ്ടി എന്തും അടിയറവ് പറയുക എന്നുള്ള അല്ല ട്രംപിന്റെ ഭാഗം. സ്വന്തം ശക്തിയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കൈക്കരുത്തിലൂടെ തന്നെ സമാധാനം കൊണ്ടുവരാം എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. അപ്പോ ഇസ്രയേൽ അനുകൂലികൾ മാത്രമല്ല, Iran അനുകൂലികളും ട്രംപിന്റെ ടീമിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ ട്രംപ് രണ്ടുപേരെയും ഒരുമിച്ച് ഒരു സമവായ ചർച്ചയ്ക്കാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ഇസ്രയേൽ അനുകൂലികൾ മാത്രമല്ല, Iran അനുകൂലികളും അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗമായിട്ട് നിലവിലുണ്ട്. അപ്പൊ ആദ്യത്തെ ഭരണകാലത്താണ് ട്രംപ് രണ്ടായിരത്തി പതിനഞ്ചില് Iran ആണവ കരാർ വലിച്ചു കീറിയിട്ടുള്ളത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സാമ്പത്തിക ഉപരോധം അഴിച്ചുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഇറാഖിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഈ ഡ്രോൺ ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് മറ്റേ മുതിർന്ന സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചത്. അപ്പോ ഇത്രയുമെല്ലാം കാര്യങ്ങൾ അന്നുണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് നേരെ അന്ന് Iran ആക്രമണം നടത്തി എന്ന് ആരോപിച്ചാണ് ഖാസിം സുലൈമാനിയുടെ വധമുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോ എന്ന് വെച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറി വന്നിരിക്കുകയാണ്. ഇപ്പോ Iran അമേരിക്ക ബന്ധം കുറച്ചുകൂടി സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമേരിക്ക ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ Iran ശ്രമിക്കുന്നത്. ഇപ്പൊ അമേരിക്കക്കെതിരെ ഒരു വധശ്രമത്തിനൊന്നും തന്നെ Iran Iran ആദ്യ വധശ്രമത്തിന് പോയിരുന്നു. ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായിരുന്നതിന്റെ വ്യക്തമായ സൂചനകൾ Iran ഇൽ നിന്ന് ട്രംപിനെതിരെ വധശ്രമങ്ങൾ വരുന്നു എന്നുള്ളതിന്റെ സൂചനകൾ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ അന്നത്തെ പോലത്തെ അല്ല ഇപ്പോഴത്തെ സ്ഥിതി. ഇപ്പോ ഉള്ളത് ട്രംപിനും മസ്കിനും ഉണ്ട് കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി ആക്കണമെന്നുള്ള ചിന്ത അവർക്കുണ്ട്. കാരണം റഷ്യ, ഉത്തര കൊറിയ, Iran സഖ്യം
ആ ഒന്ന് ചേരരുത് എന്നുള്ളത് പ്രധാനപ്പെട്ട ആവശ്യമാണ്.
ആ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ റഷ്യയും ഉത്തര കൊറിയയും Iran ഉം തമ്മിലൊരു സഖ്യം വരികയാണെങ്കിൽ അത് സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല സൈനിക മേഖലയിലും അത് അമേരിക്കയ്ക്ക് പോലും ഒരു അടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല ചൈന ചൈന ഇപ്പൊ Iran ഉമായിട്ട് ഏറ്റവും ശക്തമായ ഒരു ബന്ധത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനും പുറമെ വേറൊരു കാര്യങ്ങൾ കൂടി ഇപ്പൊ ഇന്നലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്പത്തിയേഴ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങള് Iran ന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം Iran ഉം സൗദിയും എന്നും പരസ്പരം പോരടിക്കണം എന്നായിരുന്നു അമേരിക്കയുടെ ആഗ്രഹം. പക്ഷെ അത് പൊളിച്ചു കൊടുത്തിട്ടുള്ളത് ആണ് ഇപ്പൊ നടന്നത്. സൗദി സൈനിക മേധാവി Iran ഇലെത്തി കൂടിക്കാഴ്ച നടത്തി. ഇത് സത്യം പറഞ്ഞാൽ അമേരിക്കയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇവര് തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടാകും എന്നുള്ളത്, Iran ഉം സൗദി മേധാവിയും തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടാകുന്ന അമേരിക്ക പോലും ചിന്തിച്ചിട്ടില്ല. അപ്പൊ അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങൾ ഉള്ളതാണ് അമേരിക്കയ്ക്ക്. ആ അമേരിക്കയ്ക്ക് കിട്ടിയ ഒരു അടിയാണ് ഇപ്പോ സൗദി സൈനിക മേധാവി Iran ഇലെത്തി ചർച്ചയ്ക്ക് ചെന്നത്. അപ്പോ അങ്ങനെയാകുമ്പോൾ ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നാറ്റോ സഖ്യകക്ഷിയാണ് തുർക്കി. തുർക്കിയുടെ കട്ട സപ്പോർട്ടാണ് ഇറാനുള്ളത്.
ഇറാനുള്ളത്.
അപ്പൊ ഇത്രയും രാജ്യങ്ങളിപ്പോ ഉത്തര കൊറിയയും ചൈനയും അറബ് രാജ്യങ്ങളും തുർക്കിയും എല്ലാം ഇപ്പോ ഇറാന്റെ സൈഡായിരിക്കുകയാണ്.
അല്ല, അറബ് രാജ്യങ്ങൾ ഇറാന്റെ സൈഡ് പിടിക്കും എന്ന്
അറബ് അങ്ങനെയാണ് അങ്ങനെയാണ് ഇറാന്റെ അടുത്ത് അമേരിക്ക അമേരിക്ക വളരെ കർശനമായിട്ടുള്ള നിലപാട് പറഞ്ഞിരുന്നു. സൗദിയോടും ഖത്തറിനോടും എല്ലാം തന്നെ അമേരിക്കയുടെ കൂടെ നിൽക്കണം, ഇറാന്റെ കൂടെ നിൽക്കരുതെന്ന് പറഞ്ഞിരുന്നു.
അല്ല, ഇറാനെ ഇറാനെ അവർ എതിർക്കാൻ എതിർക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ് അറബ് രാജ്യങ്ങൾ.
പക്ഷെ ഇന്നലെ പക്ഷെ ഇന്നലെയാണ് സൗദി സൈനിക മേധാവി പോയി ചർച്ച നടത്തിയത്.
പക്ഷെ
ഇറാനിലെത്തി ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്.
അല്ല, ഒരു ചർച്ച നടന്നു എന്നുള്ളതിനെ നമ്മൾ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ?
പക്ഷെ അവര് തമ്മിലൊരു ഒരു അടുപ്പം വരുന്നു. തമ്മിൽ അടിച്ചു പിരിയല്ല ചെയ്യുന്നത്, അടുപ്പം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ആ അടുപ്പം സാമ്പത്തിക അടിത്തറയ്ക്കും മീതെ സൈനിക അടിത്തറയ്ക്ക് ഉള്ള ഒരു ചെറിയ ഒരു ചായ്വ് തന്നെ അവിടെ നടക്കുന്നുണ്ട്.
ചായ്വ്,
അത് ഒരു പക്ഷേ ഒരു പുതിയ ഒരു ശാക്തിക ചേരി രൂപപ്പെടുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
അങ്ങനെ ഒരു ആശങ്ക.
ആശങ്ക, ഒരു ശാക്തിക ചേരി ഉണ്ടാകുകയാണെങ്കിൽ അത്
അല്ല, പക്ഷെ എനിക്ക് എനിക്ക് അതിനോട് ഒരു വിയോജിപ്പാണ്. കാരണം അറബ് രാജ്യങ്ങളിൽ പലതും, അതായത് ഇപ്പോൾ ഖത്തർ ആയിക്കോട്ടെ അല്ലെങ്കിൽ സൗദി, ഇങ്ങനെ പ്രധാനമായും സൗദി സൗദി അതായത് അമേരിക്കയുടെ സൈനിക സേവനമാണ് അവിടെ ഉള്ളത്.
അതെ
വലിയൊരു അമേരിക്കൻ പടയാണ് സൗദിക്ക് സംരക്ഷണം ഒരുക്കുന്നത്.
സൗദിയിലുള്ളത്. അതെ അതെ
അപ്പോൾ പിന്നെ അമേരിക്കയെയും ഇസ്രയേലിനെയും ചൊടിപ്പിച്ചുകൊണ്ട് ഇറാന്റെ പക്ഷത്തേക്ക് സൗദി മാറും എന്നുള്ളത് നമുക്ക് കരുതാൻ കഴിയില്ല.
ചൊടിപ്പിച്ച് ചൊടി
ഒരു ചർച്ച നടന്നു എന്നുള്ളതിനെ നമ്മൾ ആ ഒരു തരത്തിലേക്ക് പൂർണ്ണമായും വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.
അതെ ആ അതെ
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, റഷ്യ, ഉത്തര കൊറിയ, Iran, China ഒരു ബെൽറ്റ് ഉണ്ടായാൽ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്.
Iran China ബെൽറ്റ് ഉണ്ടായാൽ അങ്ങനെ ഒരു ബെൽ അങ്ങനെ ഒരു ബെൽറ്റ് ഉണ്ടാകുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ആശങ്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ന്യൂട്രൽ ആയിട്ട് നിൽക്കും
അറബ് രാജ്യങ്ങൾ എല്ലാ കാലത്തും അങ്ങനത്തെ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്.
ആണ്. അപ്പോ അമേരിക്ക വളരെ കർശന നിലപാട് കൊടുത്തതാണ്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു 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 വർഷത്തോളം അടുത്തിരിക്കുന്നു ആ ഇസ്രയേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട്.
അതെ
ഇപ്പോ ഈ ഈ സമയം വരെയും കൃത്യമായ ഒരു നിലപാട് സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പറഞ്ഞിട്ടില്ല. അവർ ന്യൂട്രലായി തന്നെ നിൽക്കുകയാണ്.
ഉം അതെ. അപ്പൊ അത് അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനോടൊപ്പം തന്നെ ഇപ്പൊ ഇതിന്റെ ഒപ്പം തന്നെയാണ് ട്രംപിനും എലോൺ മസ്കിനുമുള്ള ബിസിനസ് താല്പര്യങ്ങളും.
ബിസിനസ് താല്പര്യങ്ങൾ
അപ്പോ ഇവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെയും സൗദിയെയും ഖത്തറിനെയും എല്ലാം അമേരിക്കയുടെ മാത്രം താല്പര്യങ്ങൾക്ക് നിലനിർത്തേണ്ടത് ഇപ്പോ ട്രംപിന്റെയും ആവശ്യമാണ്, എലോൺ മസ്കിന്റെയും ആവശ്യമാണ്.
ആവശ്യമാണ്
കാരണം ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് ട്രംപിനെ വിജയിപ്പിച്ചതിലെ ഏറ്റവും വലിയൊരു പ്രധാന പങ്ക് തന്നെ എലോൺ മസ്കിനുണ്ട്. അത്രയധികം സഹായിയായിട്ട് അല്ലെങ്കിൽ ട്രംപിന്റെ വിശ്വസ്തനായിട്ടാണ് നിൽക്കുന്നത്.
മസ്ക് നിന്നത്.
അപ്പോ ഈ എലോൺ മസ്കിന്റെയും ട്രംപിന്റെയും എല്ലാം ബിസിനസ് താല്പര്യങ്ങൾ കൂടി
ഉറപ്പായും അത് ശരിയാണ്. ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന് പ്രധാനമായിട്ടുള്ളത്.
കാര്യങ്ങൾ ആണ്. അതെ
അപ്പോൾ എന്റെ ഒരു ചോദ്യം, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതാണ്. ഈ ട്രംപ് അങ്ങനെയാണ്, അതായത് രണ്ട് യുദ്ധങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ട്രംപ് പ്രസിഡന്റ് കസേരയിൽ എത്തുന്നത്.
ഉം അതെ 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 അതെ
അപ്പോൾ ട്രംപ് എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകാൻ, അതായത് വൈര്യങ്ങൾ മറന്ന് എല്ലാവരെയും ഒരു ഒരുപോലെ, അതായത് തമ്മിലടിയില്ലാതെ, പരസ്പരം ശത്രുതയിൽ തന്നെ ഇരുന്നോട്ടെ, പക്ഷേ തമ്മിലടിയില്ലാതെ യുദ്ധമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ, അതായത് രണ്ടാം ട്രംപ് ഭരണം സാമ്പത്തിക കാര്യങ്ങൾക്ക് ആണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
മറന്ന് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ഉം തമ്മിലടി ഇല്ലാത്ത ഒരു കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം സാമ്പത്തിക കാരണം ഇലോൺ മസ്ക് അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ ഉന്നതിയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ പ്രാവശ്യം ട്രംപിന്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം.
അത് അതിനൊരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. കാരണം കോവിഡിന് ശേഷം ഏറ്റവും വലിയ രീതിയിൽ തകർന്നടിഞ്ഞു കിടക്കുകയാണ് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ.
അതെ, അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ
അതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനായിരിക്കും
പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ അതിന്റെ ഇടയ്ക്ക് ഈ അടികൂടി നിൽക്കാൻ അമേരിക്കയ്ക്ക് സമയമില്ല,
തന്നെയല്ല, ഇവർക്കെല്ലാം ആയുധങ്ങളും സാമ്പത്തിക സഹായവും കൊടുക്കുന്നതിലൂടെ ഭീമമായ ഒരു തുക ചെലവഴിക്കേണ്ടി വരുന്നു.
നഷ്ടമാണ് നഷ്ടമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് യുക്രൈൻ ഇനി ആയുധ സഹായം നൽകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സാമ്പത്തികമായിട്ട് അവർക്ക് ലാഭം ഉണ്ടാകും. അപ്പൊ യുക്രൈൻ അങ്ങനെ സാമ്പത്തികമായിട്ട് ആയുധം കൊടുക്കില്ല എന്നുണ്ടെങ്കിൽ യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയേ പറ്റുള്ളൂ. കാരണം റഷ്യയുമായിട്ട് റഷ്യയിലെ പുടിനുമായിട്ട് ഡൊണാൾഡ് ട്രംപിന് വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയില് ആ യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇസ്രയേലിനും യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. കാരണം അമേരിക്ക അത്തരമൊരു നിലപാടാണ് എടുക്കുന്നതെങ്കിൽ.
അവിടെ ഇലോൺ മസ്കിന്റെ മറ്റൊരു കൃത്യമായ ഒരു കളി കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ സാമ്പത്തിക കാര്യങ്ങൾക്കാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറയുന്നു.
ഉം
ആ അങ്ങനെയാണെങ്കിൽ ആയുധ കയറ്റുമതിക്ക് അമേരിക്ക ഒരു പടി കൂടി മുന്നിലേക്ക് കയറും.
അതെ,
കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇസ്രയേലിന് വേണ്ടിയിട്ട് ഒരു ചാര വിമാനം ഇലോൺ മസ്ക് സംഘവും ചേർന്ന് തയ്യാറാക്കുന്നു.
ചാരവിമാനം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ചെയ്തിട്ടുണ്ട്,
അപ്പോൾ കോടികളുടെ ബിസിനസ്സാണ് ഇനി അപ്പോൾ നടക്കാൻ പോകുന്നത്.
നടക്കാൻ പോകുന്നത്. അപ്പൊ അത്തരം ഒരു നീക്കത്തിലേക്ക് മാറും. ഇതിനൊപ്പം തന്നെ ഗാസയിലെയും ലെബനിലെയും സിറിയയിലെയും മാത്രമല്ല യമനിലെയും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് Iran മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യം. അപ്പൊ ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യം ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ എന്നുള്ള തീവ്രവാദ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആവശ്യം. എന്നാൽ Iran പറയുന്നത് ഗാസയിലെയും ലെബനിലെയും സിറിയയിലെയും യമനിലെയും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്നതാണ് ഇറാന്റെ ആവശ്യം. അപ്പൊ ഈ കാര്യം നടപ്പാക്കുന്നത് വരെ സമാധാന ശ്രമമൊന്നും നടക്കില്ല എന്നാണ് Iran വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പൊ അമേരിക്ക ഒരു പക്ഷേ ഇസ്രയേലിന് മുന്നോട്ട് ഇസ്രയേലിനോട് പറയാൻ പോകുന്ന ഒരു കാര്യം, അങ്ങോട്ടുള്ള ഈ പറഞ്ഞ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു ആവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. കാരണം പലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഏതറ്റം വരെയും പോകും എന്ന് Iran ആദ്യകാലം മുതലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരമൊരു ഇതിലേക്ക് പോവുകയാണെങ്കിൽ അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും Iran പറഞ്ഞിട്ടില്ല എങ്കിൽ, ഇറാന്റെ ഒരു ആവശ്യം Iran ആവശ്യപ്പെടാതെ ഹമാസോ ഹൂതികളോ ഹിസ്ബുള്ളയോ വെടിനിർത്തലിന് തയ്യാറാവില്ല. അപ്പൊ ഇറാനെ പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ മുന്നിലുള്ള ടാസ്ക്.
എനിക്ക് തോന്നുന്നു അതിന് ഇനിയിപ്പോൾ ട്രംപ് പുറത്തെടുക്കാൻ പോകുന്ന ഒരു നീക്കം ഉപരോധങ്ങൾ കടുപ്പിക്കും എന്നുള്ളത് തന്നെയായിരിക്കും.
പഠിപ്പിക്കും. അതെ,
ഉപരോധങ്ങൾ മയപ്പെടുത്താം, ഞങ്ങൾ ഉപരോധങ്ങൾ മയപ്പെടുത്താം, പക്ഷെ ഞങ്ങളുടെ വ്യവസ്ഥകൾ നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ള ഒരു ഉപാധി ട്രംപ് വെക്കാൻ സാധ്യതയുണ്ട്.
മയപ്പെടുത്തണമെങ്കിൽ ആ അംഗീകരിക്കണം. ഉം
എനിക്ക് എന്തായാലും എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ട്രംപ് കസേരയിൽ എത്തുന്നതിന് മുൻപ് തന്നെ എല്ലാ എല്ലാ വഴിക്കൂടെയുമുള്ള പ്രതിസന്ധികൾ ഇല്ലാതാക്കി സുഗമമായി രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്.
സുഗമമാക്കണം. കാരണം ഇപ്പൊ ഈ ഹിസ്ബുള്ള ഹിസ്ബുള്ള ഹമാസ് ഹൂതികളെ അവസാനിപ്പിക്കേണ്ടത് അമേരിക്കയുടെയും ആവശ്യമാണ്. കാരണം ഇപ്പൊ ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിച്ചിട്ടുള്ളത്.
ചെങ്കടൽ
ചെങ്കടൽ എബ്രഹാം ലിങ്കൺ എന്നുള്ള പ്രസ്റ്റീജ് ആയിട്ടുള്ള അമേരിക്കയുടെ പ്രസ്റ്റീജ് ആയിട്ടുള്ള കപ്പലാണത്. ആ അതെ ആ കപ്പലിനെ തന്നെയാണ് ഹൂതികൾ ആക്രമിച്ചിട്ടുള്ളത്.
തലയെടുപ്പാണ് അവരുടെ
അപ്പോ ഇസ്ര ഇസ്രയേലിന് നേർക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നതും ഹൂതികൾ ഇങ്ങനെ ചെയ്യുന്നതുമെല്ലാം അവർ ഏതറ്റം വരെയും പോകും എന്നുള്ളൊരു സൂചന നൽകിയിരിക്കുകയാണ്. അതിനെ അങ്ങനെ ഒരു തുറന്നു വിടാൻ തീർച്ചയായിട്ടും അമേരിക്ക തയ്യാറാവില്ല. ഇപ്പൊ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും പോകുന്ന ഇസ്രയേലിന്റെ അനുകൂല രാജ്യങ്ങളുടെ വാണിജ്യ കപ്പലുകളാണ് ഇതുവരെ പിടിച്ചെടുത്തിട്ടുള്ളത്. പക്ഷെ ഇന്നലെയാണ് അമേരിക്കയുടെ തന്നെ കപ്പൽ പിടിച്ചെടുത്തു.
യുദ്ധക്കപ്പലും
അതും വിമാനവാഹിനി കപ്പലാണ്, അതും എബ്രഹാം ലിങ്കൺ ആണ്. അപ്പൊ ഇതെല്ലാം തന്നെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ഈ ഒരു കപ്പല് നേരെ മിസൈൽ തൊടുത്തു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവർക്കും തന്നെ ഒരു അമേരിക്കയെ വളരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്.
അമേരിക്കയെ ചൊടിപ്പിക്കുന്നതാണ്.
അപ്പൊ അത്തരം ഒരു മുന്നോട്ട് മുന്നോക്കം ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഇലോൺ മസ്ക് ആയാലും ഡൊണാൾഡ് ട്രംപ് ആയാലും Iran ഓട് പറയുന്ന കാര്യം ഇവരെ ഒതുക്കണം, ഇവർക്കിനി സഹായങ്ങൾ ചെയ്യരുത് എന്ന് തീർച്ചയായിട്ടും പറയും.
എന്തായാലും ഇലോൺ മസ്ക് കൂടി കളത്തിലേക്ക് വന്നതോടുകൂടി തന്നെയാണ് ഈ വലിയ ഒരു മാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
ഇപ്പൊ ബ്രിട്ടനും എത്തിയിട്ടുണ്ട്.
അതായത് ആ
സർവ ഈ ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കയും ബ്രിട്ടനും
ആ അത് ചെങ്കടലിൽ ഹൂതികൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ എല്ലാ കാലത്തും നേരിടുന്നത് ബ്രിട്ടനും അമേരിക്കയും ചേർന്നാണ്.
ഹൂതി അതെ ബ്രിട്ടനും അമേരിക്കയുമാണ്.
അപ്പോൾ എന്തായാലും പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ, നടക്കുന്ന ചർച്ചകൾ, വിദഗ്ധരടക്കം പറയുന്നതും ഒക്കെ ഇത് തന്നെയാണ്. ഇത്തരത്തിലൊരു നീക്കത്തിലേക്കാണോ ട്രംപ് പോകുന്നത്? ബിസിനസ്സിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഇലോൺ മസ്കിന്റെ കൂടി ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ഇലോൺ മസ്ക് കൂടി വരുന്നതോടുകൂടിയാണ് ഇങ്ങനെ ഒരു ചർച്ച ചർച്ചയിലേക്ക് കാര്യങ്ങൾ വഴിമാറുന്നത്.
പക്ഷെ ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. Iran ന്റെ സൈനിക നേതൃത്വം പറഞ്ഞിട്ടുണ്ട് ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന്. Iran ഇങ്ങോട്ട് വീണ്ടും ഒരു ആക്രമണത്തിന്റെ ഒരു ആഹ്വാനം കൊടുത്തിട്ടുണ്ട്. അത് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ ഇത്തരമൊരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും ഈ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഈ സമാധാന ചർച്ചയിൽ ഇസ്രയേലും Iran ഉം സ്വീകരിക്കുന്ന നടപടി തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്നത്.
ഏറ്റവും ഉണ്ടാവുക. കാരണം അങ്ങനെ Iran ആക്രമ അങ്ങനെ Iran ആക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട് തൊട്ടാൽ കത്തിക്കും തൊട്ടാൽ കത്തിക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
തിരിച്ചടിക്കും, കത്തിക്കുമെന്ന്.
അപ്പൊ ഈ ഈ സംഭവങ്ങളെല്ലാം ഇത്രയും ചർച്ചകളെല്ലാം ഉണ്ടായിട്ടും Iran വീണ്ടും ആക്രമിക്കുകയാണെങ്കിൽ, ഇപ്പൊ കാരണം ഹൂതികളെ ഇപ്പോ ആക്രമിച്ചതിന്റെ പശ്ചാത്തലത്തില് ഹൂതികളെ ഒരുപക്ഷെ Iran പറഞ്ഞതനുസരിച്ചിട്ടാണ് ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും എല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പൊ Iran ന്റെ അറിവോടുകൂടി അല്ലെങ്കിൽ Iran ന്റെ സമ്മതത്തോടും ഒത്താശയോടും കൂടിയിട്ടാണ് ഹൂതികള് അമേരിക്കൻ കപ്പല് ആക്രമിച്ചത് എങ്കിൽ തീർച്ചയായും Iran ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ പക്ഷെ കൈവിട്ടു പോകും.
മാറി മാറി.
അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇലോൺ മസ്കിനെ മുൻനിർത്തി സമവായത്തിന് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത് എന്ന് വേണം കരുതാൻ.
എന്തായാലും ട്രംപ് എന്താണ് കണക്ക് കൂട്ടുന്നത് എന്നുള്ളതാണ് വലിയ സസ്പെൻസുകൾ നിറയ്ക്കുകയാണ്. ആദ്യം പറയുന്നു അടിച്ചു തന്നെ തീർക്കും എന്നുള്ളതായിരുന്നു നിലപാടെന്ന്.
ഉം.
എന്നാൽ പിന്നീട് ഇലോൺ മസ്ക് ചർച്ചയുമായി പോയതോടുകൂടി തന്നെ സമാധാന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ വഴിമാറുന്നു എന്നുള്ള ചർച്ചകൾ വരുന്നു. എന്തായാലും എല്ലാം വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ എല്ലാം ഒരു കൃത്യമായ ചിത്രം പുറത്തേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.